ഇന്ന് പാമ്പാടുംപാറയിൽ നടക്കുന്ന വിവിധ ഉദ്ഘാടന പരിപാടികൾ ബഹിഷ്കരിച്ച കോൺഗ്രസ് നിലപാടിനെതിരെ പ്രതികരിച്ച് എംഎം മണി എംഎൽഎ. നാടിന്റെ വികസനത്തിന് ഉതകുന്ന പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിൽ ബഹിഷ്കരണവുമായി എത്തുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനങ്ങൾ ഇത്തരക്കാരെ വിലയിരുത്തുമെന്നും എംപിയെ പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ട എന്ന് താൻ ആർക്കും നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും ഇത്തരം കാര്യങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധ ചെലുത്താത്തത് എംപിയുടെ പ്രശ്നമാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
ആരെങ്കിലും ഇത് ബഹിഷ്കരിച്ചതെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരോടുള്ള വെല്ലുവിളിയായി നിങ്ങൾ കാണണമെന്നാണ് എന്റെ അഭിപ്രായം. ഇവിടെ നല്ല കാര്യം ഈ പ്രദേശത്തെ സ്കൂളിൽ നടക്കുമ്പം, കെട്ടിട നിർമ്മാണമാണെങ്കിലും അതുപോലെ എന്തെങ്കിലും വികസന കാര്യം നടക്കുമ്പോൾ ചുമ്മാ സാങ്കേതികത്വം പറഞ്ഞ് എന്തെങ്കിലും നിലപാടെടുക്കുന്നത് ശരിയല്ല. അവർ എടുക്കുന്ന നിലപാടിന് എതിരായ സമീപനം നിങ്ങളെടുക്കണം, ജനങ്ങളെടുക്കണം. ഇവിടുത്തെ കാര്യങ്ങൾ റോഡ്, പാലം, പള്ളിക്കൂടം ഇതെല്ലാം ജനങ്ങളുടെ പ്രശ്നമാണ്. അതിലെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അതാണ്. ഇവിടെ എംപിയെ അവഗണിക്കാനൊന്നും ഞാൻ ആരും ഒരു കാരണവശാലും നിർദ്ദേശിക്കില്ല. അദ്ദേഹം പങ്കെടുക്കേണ്ടതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. അദ്ദേഹം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിപാടിയിലാണെങ്കിലും പങ്കെടുക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതാണ്. പിന്നെ അതിലൊക്കെ വേണ്ട തന്നെ ശ്രദ്ധിക്കാതിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല. ആരെങ്കിലും അവഗണിച്ചുകൊണ്ട് പൊതുപ്രവർത്തനം നടത്താമെന്നുള്ള വ്യാമോഹമൊന്നും എന്നെ സംബന്ധിച്ചില്ല. നിങ്ങളും അങ്ങനെ ചിന്തിക്കരുതെന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം.